ഇതിന്റെ മുകൾ ഭാഗം കണ്ട നിങ്ങൾ, ഈ റൂഫ് കണ്ട. Hi guys, welcome back my YouTube channel. Guys, ഞാൻ ഇവിടെ നാട്ടിക ബീച്ചിലേക്ക് ജസ്റ്റ് ഇത് വഴി പോയപ്പോഴേ, അതായത് ആ റൂട്ട് നാട്ടിക ബീച്ചിലേക്ക് പോയോണ്ടിരിക്കുമ്പോഴേ ഒരു എഴുപത്തിനാല് മോഡൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മോഡൽ ഒരു ഓട്ടോറിക്ഷ കണ്ടു കേട്ടാ. സംഭവം കണ്ടപ്പോ ഉണ്ടല്ലോ, എന്താ പറയാ, ഒരു കൗതുകമാണ്. ആ വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഈ വീട്ടിൽ കണ്ട ഈ ഒരു മുതൽ കിടക്കണ കണ്ടപ്പോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയതാട്ടാ. അപ്പൊ അവര് സമ്മതിച്ചു. അവരൊരു വീടിന്റെ ഫ്രണ്ടിൽ കണ്ട മേടിച്ചിട്ടേക്കണതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മോഡൽ ഒരു ഓട്ടോറിക്ഷയാണ് കേട്ടാ. കണ്ട സംഭവം ഇതിന്റെ ഒരു ലുക്ക് നോക്കിയേ ഗൈസ്. ഏ നമ്മുടെ നാട്ടില് ഇപ്പോ ഇത്രയും കാലങ്ങളും കഴിഞ്ഞിട്ടും ഓട്ടോറിക്ഷ ഇറങ്ങുന്നുണ്ട്. ആ ഓട്ടോറിക്ഷ ഇറങ്ങുമ്പോ ഇതിന്റെ മുകൾ ഭാഗം കണ്ട നിങ്ങള്, ഈ റൂഫ് കണ്ട, തകിട് പിടിപ്പിച്ചിട്ടുള്ള റൂഫും കാര്യങ്ങളൊക്കെയാണ്. ഈ ഓട്ടോറിക്ഷ കണ്ടപ്പോഴാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ മോഡൽ ഓട്ടോറിക്ഷകൾ എനിക്ക് മനസ്സിൽ വന്നത്. വേറെ ഒന്നുമല്ല, പണ്ട് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറങ്ങി ഈ വണ്ടിയുടെ റൂഫ് ഭാഗം വന്നേക്കണത് തകിട് ടൈപ്പോട് കൂടിയിട്ടാണ്. ഇപ്പോഴത്തെ റൂഫ് വന്നേക്കണത് ഒരു എന്താ പറയുക, ഒരു ഷീറ്റ് പോലത്തെ. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലായിട്ടും നമ്മുടെ ഓട്ടോറിക്ഷകൾ ഇപ്പോൾ കമ്പനി നിലവിലിറക്കണത് ഫുള്ള് മറ്റേ ഷീറ്റ് പോലത്തെ ഇത് വെച്ചിട്ടാണ് ഇറക്കണത്. അന്ന് കാലത്ത് പോലും തകിട് വെച്ചിട്ടാണ് ഓട്ടോറിക്ഷകൾ ഇറക്കി വിടുന്നത്. ഇത്രയും കാലം കഴിഞ്ഞിട്ട് പോലും ഓട്ടോറിക്ഷകളുടെ ആ ഒരു ഷീറ്റ് മാറിയിട്ടുള്ളത് ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ചൈനയിലത്തൊക്കെ ഓട്ടോറിക്ഷകൾ ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ തപ്പിപ്പോൾ കണ്ടു കേട്ടാ. അപ്പം അതിൽ കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷകൾ ഫുള്ളും ഇപ്പോൾ എ സി ആണ് ചൈനയിൽ, എ സി ഓട്ടോറിക്ഷകളാണ്. നമ്മുടെ നാട്ടിലോ, നമ്മുടെ നാട്ടിൽ മഴ പെയ്താൽ പോലും ഒരു ഓട്ടോറിക്ഷയിൽ ഒരു സൈഡിലിരിക്കണ ആൾ നനയും. ഏഹ് അവരൊരു ഷീറ്റാണ് അഴിച്ചിടുക, ഷീറ്റ് വലിച്ചു കെട്ടുക. അപ്പം ചെറിയൊരു ഗ്ലാസ് എങ്ങനെ പോയാലും ഒരു ഒരാൾ ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ നനയും. ഇപ്പോഴും അതൊരു മാറ്റം വന്നിട്ടില്ല. എന്നാൽ ചൈനയിലത്തെ നോക്കുകയാണെന്ന് വെച്ചാലോ ഓട്ടോറിക്ഷകൾ മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണ്. ത്രീ വീലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എ സിയോട് കൂടിയിട്ട് നമ്മുടെ ഇത്രയും വേനൽക്കാലത്ത് പോലും നമുക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ചൂടില്ലാണ്ട് പോകാൻ പറ്റില്ല. പക്ഷെ ചൈനയിൽ അത് എ സി ആയി മാറി. അപ്പോൾ കാലക്രമേണ നമ്മുടെ ഓട്ടോറിക്ഷകൾക്കൊരു മാറ്റം വരുന്നില്ല എന്നുള്ളതാണ്. പഴയ മോഡലിനേക്കാളും വളരെ മാറ്റമില്ലാത്ത മോഡലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് നടത്തണമെങ്കിൽ പോലും, വണ്ടിക്കൊരു ടെസ്റ്റ് നടത്തണമെങ്കിൽ പോലും അതിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ വലിച്ച് രണ്ടാമത് അടിച്ചിട്ട് കുറേ കാശ് ചിലവിട്ടിട്ട് വേണം അത് ടെസ്റ്റ് നടത്തണമെങ്കിൽ. എന്നാൽ പണ്ട് കാലത്ത് ആ തകിട് വെച്ചിട്ടുള്ള വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പെയിൻറ്റ് പോയിടത്തൊന്ന് പെയിൻ്റ് അടിക്കാൻ വേണ്ട, ഒന്ന് വലിച്ച് കെട്ട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഏഹ് അപ്പോൾ ഇതിനൊന്നൊരു മാറ്റം വരുന്നില്ല എന്നാണ് ഞാൻ ഈ പഴയ മോഡൽ ഓട്ടോറിക്ഷ കണ്ടപ്പോൾ തോന്നിയത്. ഇതുപോലെ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വണ്ടികളുള്ളത്.